ഈ പൊള്ളുന്ന വെയിലത്ത് റോഡ് സൈഡിൽ ഇരുന്നും നടന്നും ഒക്കെ ലോട്ടറി വിൽപ്പന നടത്തുന്ന ഒരു വയസ്സായ പാവ മനുഷ്യൻ. ആ മനുഷ്യന്റെ അടുത്ത് നിന്ന് ഒരാൾ വന്നിട്ട് പന്ത്രണ്ട് ലോട്ടറി വാങ്ങിക്കുകയും ആ മനുഷ്യന് ഒരു ആയിരം രൂപ നൽകുകയും ചെയ്തു, രണ്ട് അഞ്ഞൂറ് രൂപ നോട്ട്. എന്നാൽ ആ കൊടുത്ത നോട്ട് നല്ല നോട്ടാണോ എന്ന് പോലും ആ മനുഷ്യന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുവഴി വന്ന സുഹൃത്തിനോട് ഇത് നല്ല നോട്ടാണോ മോനെ എന്നൊരു സംശയത്തിന്റെ മേൽ ചോദിക്കുകയും അല്ല, ഇതൊരു ഫാൻസി നോട്ടാണ് നിങ്ങൾക്ക് അയാൾ നൽകിയത് എന്ന് പറയുമ്പോൾ ആ വയസ്സായ മനുഷ്യന്റെ ദയനീയ അവസ്ഥ അത് ആരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടന്നും ഇരുന്നും ഒക്കെ ലോട്ടറി വിൽക്കുന്ന ആ ഒരു വയസ്സായ മനുഷ്യനെ പറ്റിച്ചിട്ട് പന്ത്രണ്ട് ലോട്ടറിയും കൊണ്ടുപോയ ആ ഒരു വ്യക്തി, അയാളുടെ മാനസികാവസ്ഥ എന്താണെന്നും അയാൾ എന്തുമാത്രം ക്രൂരനാണ് എന്നും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലുള്ള ആൾക്കാരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയും തക്കതായ ശിക്ഷ നൽകുകയാണ് വേണ്ടത്.